എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഞാനൊരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്ന് നിൽക്കുന്ന സമയമാണ്. ഇന്നെനിക്കൊരു ഒരു പേരൻറ്റ് നമ്മുടെ സ്കൂളിലെ തൻ്റെ മക്കൾ പഠിച്ചിട്ട് പോയി ഒരു ലെറ്റർ വന്നു. അത് വായിച്ചപ്പോൾ ധാരാളം ചിന്തകൾ എൻ്റെ മനസ്സിലേക്ക് കടന്നുപോയി. ആ ലെറ്ററിലെ കണ്ടന്റ് അദ്ദേഹത്തിൻ്റെ മകളുടെ വേദന, കുടുംബത്തിൻ്റെ വേദന, ഉദ്ദേശിച്ച സ്ട്രീമിൽ അഡ്മിഷൻ ലഭിക്കാത്തതിൻ്റെ ദുഃഖം, അതിൻ്റെ അസ്വസ്ഥതകളെല്ലാം ആ ലെറ്ററിൽ വളരെ വ്യക്തമായിരുന്നു. ആ ലെറ്റർ വായിച്ചപ്പോൾ അതിനൊരു മറുപടി അദ്ദേഹം അദ്ദേഹം അർഹിക്കുന്നു എന്നെനിക്ക് മനസ്സിലായി. അതിന് മറുപടി ഞാൻ എഴുതി. ഞാനത് അയച്ചിട്ടില്ല ആയിരിക്കും. അതിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും സ്വയമായി ചിന്തിച്ച് ആലോചിച്ച് എഴുതിയിരിക്കുന്നതാണ്. അപ്പോൾ ഒരു ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യം, നമ്മുടെ ഹൃദയം അസ്വസ്ഥമാകുമ്പോൾ നമ്മൾ കാണുന്നതെല്ലാം അതിൽ വാസ്തവികതയ്ക്കപ്പുറമായി, സത്യത്തിനപ്പുറമായി സ്വന്തം നിലപാടുകൾ ന്യായീകരിക്കുന്ന നില കാര്യങ്ങളാണ് പലപ്പോഴും മിക്കവാറുമുള്ള മനുഷ്യരെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെയും കുറ്റം പറയാൻ പറ്റില്ല. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മെ സഹായിച്ചവരെ, നമ്മുടെ ക്രൈസിസിൽ നമ്മളുടെ കൂടെ നിന്നവരെ, നമ്മുടെ വേദനയിൽ നമുക്ക് ആശ്വാസമായവരെ, അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ഇതെല്ലാം മറന്നു പോകാതെ നന്ദിയുള്ള ഹൃദയത്തോട് ഓർക്കണം. ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ കുട്ടികളുടെ ഇട കാര്യങ്ങളിലൊക്കെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നുപോയപ്പോഴെല്ലാം സ്കൂള് അല്ലെങ്കിൽ ഞങ്ങളെ പോലെയുള്ളവരൊക്കെ കൂടെ നിന്ന് കൈത്താങ്ങൽ കൊടുത്ത് ബലപ്പെടുത്തി ധൈര്യപ്പെടുത്തി ഉറപ്പിച്ച സംഭവങ്ങളുണ്ട്. ഇതൊക്കെ മറന്നുപോയി തൻ്റെ ഒരു കാര്യം നടക്കാതെ വന്നപ്പോൾ സ്കൂളിനെയും കുറ്റം പറഞ്ഞ് മറ്റുള്ളവരെയും കുറ്റം പറഞ്ഞ് എല്ലാം തെറ്റാണ്, ഒന്നും ശരിയല്ല എന്നുള്ള ന്യായം അന്യായമാണ്. അതൊരിക്കലും പറയാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ വാക്കുകൾ സൂക്ഷിക്കണം. നമ്മൾ എഴുതുന്നതിനും പറയുന്നതിനുമൊക്കെ മറുപടി നമ്മൾക്ക് ലഭിക്കും എന്നും നമ്മൾ അറിയണം. നമ്മുടെ ഭാഗത്ത് നിന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നതെല്ലാം ശരിയാവണമെന്നില്ല. അതിൽ പല വിധത്തിലുള്ള വശങ്ങൾ, കാര്യങ്ങൾ, വാസ്തവികതകളൊക്കെ അതിലുണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞ് നമ്മൾ എന്തെങ്കിലും ഒന്ന് പുറത്തേക്ക് തള്ളിവിടാവൂ. അത് വായിക്കുമ്പോൾ അതിനർഹിക്കുന്ന മറുപടി ലഭിക്കും എന്നും നമ്മൾ അറിയണം. കാരണം അതിൽ സത്യത്തിൻ്റെ പല അംശങ്ങളെയും വളച്ചൊടിച്ച് സ്വയം നിലപാടുകൾ ന്യായീകരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ, ഇതിനെ കേൾക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പറയാനുള്ള വികാര വിക്ഷോഭത്തിൽ നമ്മളൊന്നും എഴുതി പിടിപ്പിക്കുകയും പറയുകയും ചെയ്യരുത്. കാരണം അത് പലപ്പോഴും നമ്മുടെ അസ്വസ്ഥമാകുന്ന മനസ്സിൻ്റെ വല്ലാത്ത ഒരു പ്രകടനങ്ങളാണ്. ഒരുപക്ഷെ നമുക്ക് വേദനയുണ്ടാവാം, നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടന്നെന്ന് വരത്തില്ല. പക്ഷെ അതിനൊക്കെ കാരണങ്ങളുണ്ടാവാം. ഈ കാരണങ്ങളുടെ സത്യാവസ്ഥകൾ അറിഞ്ഞു മാത്രമേ നമ്മൾ പ്രകോപിക്കപ്പെടപ്പെടുകയും പറയുകയും ഒക്കെ ചെയ്യാം. നമ്മുടെ വാക്കുകളും എഴുത്തുമൊക്കെ വളരെ പ്രത്യേകതയുള്ളതാണ്, വളരെ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കാവുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ വാക്കുകളും നാക്കും ഒക്കെ സൂക്ഷിക്കുന്നത് നമുക്കെല്ലാവർക്കും നല്ലതാണ്. God bless you.